Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം റൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 16ഉം 17ഉം വാക്യങ്ങൾ വായിക്കട്ടെ. അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിൻ്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിൻ്റെ ജനം എൻ്റെ ജനം, നിൻ്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. മോവാബി സ്ത്രീയായ റൂത്തിൻ്റെ ഒരു ഉറച്ച തീരുമാനമാണ് നാം ഈ വാക്യങ്ങൾ കാണുന്നത്. തൻ്റെ അമ്മായിയമ്മയായ നവോമി തൻ്റെ രണ്ട് മരുമക്കളുടെ മുൻപിലും ഒരു തീരുമാനം എടുക്കുവാനുള്ള അവസരം കൊടുത്തു. രണ്ട് നിയോഗങ്ങൾ അവരുടെ മുൻപിൽ വെച്ചു. മടങ്ങി അവരുടെ സ്വന്തം ദേശത്തേക്ക് പോവുക, അല്ലെങ്കിൽ ബേത്ലഹേമിലേക്കുള്ള യാത്രയിൽ അവളോട് കൂടെ പോരുക. ഓർപ്പ മോവാബിൽ തന്നെ പാർക്കുവാനുള്ള തീരുമാനമെടുത്തപ്പോൾ റൂത്ത് എടുത്ത തീരുമാനം ആ വിധവയായ, ഒന്നുമില്ലാത്ത വിധവയായ ഒരു മാതാവിനോടൊപ്പം ദീർഘദൂരം സഞ്ചരിച്ച് ബേത്ലഹേം പട്ടണത്തിൽ അവർക്ക് ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ കഷ്ടപ്പാടുകളുടെ മധ്യത്തിലേക്ക് വരുവാനുള്ള തീരുമാനമാണ് റൂത്ത് ഏറ്റെടുത്തത്. ഭൗതികമായി ഒന്നും കണ്ടുകൊണ്ടല്ല, എന്നാൽ അതിലുപരി റൂത്ത് നവോമി വിശ്വസിച്ച ദൈവം ജീവനുള്ള ദൈവമാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു തീരുമാനമെടുത്തു. ഞാൻ നിന്നോട് കൂടെ വരും, നീ പാർക്കുന്നിടത്ത് ഞാൻ നിൻ്റെ കൂടെ പാർക്കും, നിൻ്റെ ദൈവം എൻ്റെ ദൈവമായിരിക്കും, നിൻ്റെ ജനം എൻ്റെ ജനമായി. ഒരു ഉറച്ച തീരുമാനം റൂത്ത് എടുക്കുകയാണ്. ദൈവത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടെടുത്ത ഒരു തീരുമാനം. ആ തീരുമാനത്തിനെ മാറ്റുവാൻ നവോമിക്ക് കഴിഞ്ഞില്ല. അതിന് പൂർണ്ണമായും അവളും അംഗീകാരം കൊടുത്ത് അവരൊരുമിച്ച് ബേത്ലഹേമിലേക്ക് വരുന്ന ചരിത്രമാണ് ഈ പുസ്തകത്തിൽ ഉടനീളം വിവരിച്ചിരിക്കുന്നത്. ആ റൂത്തെടുത്ത തീരുമാനം ദൈവസന്നിധിയിൽ ദൈവം ആദരിക്കത്തക്കയൊരു തീരുമാനമായിരുന്നുവെന്ന് അവളുടെ പിൻകാല ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നു. നാം ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോരോ തീരുമാനങ്ങൾ എടുക്കുവാൻ ബാധ്യസ്ഥരാണ്. ആ തീരുമാനങ്ങളുടെ പിൻപിലെ ഉദ്ദേശം, അതിൻ്റെ ചേതോവികാരം എന്തായിരിക്കും, നാം എടുക്കുന്ന തീരുമാനം നമ്മുടെ ചില ഭൗതികമായ നന്മകളോ ശാരീരികമായ സുഖങ്ങളോ മാത്രം ലക്ഷ്യമുള്ളതാണോ, അതോ ജീവനുള്ള ദൈവത്തെ പിൻപറ്റുവാനുള്ള ആ ദൈവമാരാണെന്ന് മനസ്സിലാക്കി അതിന് പ്രതിസന്ധികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, എങ്കിലും ഞാൻ യഹോവയെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുമെന്നുള്ള തീരുമാനമാണ്. ജോഷുവ എടുത്ത തീരുമാനം നമുക്കറിയാം. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. മറ്റെന്തെല്ലാം പ്രതികൂലവും പ്രയാസവും വന്നാലും ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ തള്ളിക്കളകയില്ല എന്നുള്ള ആ തീരുമാനം, ദൈവം ആ തീരുമാനത്തെ തീർച്ചയായും ആദരിക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം നാം എടുക്കുന്ന ഓരോ ചുവടുവയ്പ്പിലും നാം ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. നാം പ്രസാദിപ്പിക്കുന്നത് ആരെയാണ്? പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നത്, ഞാൻ ഇന്നും മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കുന്നുവെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനാകുവാൻ കഴിയുകയില്ല. നമ്മുടെ തീരുമാനങ്ങളിൽ ദൈവം പ്രസാദിക്കുന്നുവോ? അത് ദൈവനാമ മഹത്വത്തിനുള്ളതായിരിക്കുന്നുവോ? ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനും ദൈവജനത്തിൻ്റെ മധ്യത്തിൽ ജീവിക്കുവാനുമുള്ള ഒരു തീരുമാനമാണോ നാം ഏറ്റെടുക്കുന്നത്? നമ്മെ തന്നെ നമുക്ക് ശോധന ചെയ്യാം. ആ ദൈവത്തോടു കൂടെ ആ ആസാഫിനോട് ചോദിച്ചാൽ ആസാഫ് തീരുമാനമെടുത്തത്, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ആ തീരുമാനത്തിന് മുൻപിൽ ആസാഫിനൊരിക്കലും ലജ്ജിച്ചു പോകേണ്ടതായോ പതറിപ്പോകേണ്ടതായിട്ടോ വന്നില്ല. സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു എന്നുള്ള ദൈവവചന പ്രകാരം ദൈവത്തെ അന്വേഷിക്കുന്നവർ ഒരു നാളും ലജ്ജിച്ചു പോകുവാൻ ദൈവം ഇടവരുത്തുകയില്ല. റൂത്തിന്റെ ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ തീരുമാനം നമ്മുടേതാണ്. നാം ഏത് തിരഞ്ഞെടുക്കും? രമ്യാപ്രവചനത്തിൽ പറഞ്ഞ പോലെ ജീവനും മരണവും ഞാൻ നിങ്ങളുടെ മുൻപാകെ വച്ചിരിക്കുന്നു. നീ ഏതാണ് തിരഞ്ഞെടുക്കുന്നത്? ആ തിരഞ്ഞെടുപ്പിനനുസരിച്ചുള്ള അനന്തരഫലങ്ങളും നാം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ജീവനിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കുവാനുള്ള ഉത്തരവാദിത്വവും മനോബോധവും നമുക്ക് തന്ന് നമ്മെ സഹായിക്കട്ടെ. God bless you.